ഓണറേറിയം വർധനവും പെൻഷൻ ഉൾപ്പെടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പരിപാടി DCC general secretary Sunil Lalur ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. DCC general secretary Anil Pulikkal മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് block president P Vinu, block Congress committee ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, V D Sandeep, T V Shine, Jeeja Shivan, Sandhya Saji, Bindu Pradeep, Muhammad Ali Kaniyarkode, ASHA worker Subila Prasad എന്നിവർ സംസാരിച്ചു.
വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്യുന്ന, 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു ആരോഗ്യ പ്രവർത്തകരാണ് ആശാ വർക്കർമാർ എന്നുള്ളത് കൊണ്ട് അവരുടെ വേതനത്തിന് വേണ്ടി, അവരുടെ ഓണറേറിയത്തിന് വേണ്ടി, അവരുടെ ശമ്പളത്തിന് വേണ്ടി, അവരുടെ പെൻഷൻ പറ്റുമ്പോൾ അവർക്കൊരു അനുകൂലത്തിന് വേണ്ടി, ആനുകൂല്യത്തിന് വേണ്ടി ഈ സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ 14 ദിവസമായി കഠിനമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.